ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത kerala ത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് kerala ത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോടടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് kerala ത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരനെന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.
ഭസ്മാസുരന് വരം കിട്ടിയതുപോലെ എന്ന് പറയാറില്ലേ, അതാണ് ഇപ്പോഴത്തെ BJPയുടെ അവസ്ഥ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നാണോ? അതിനുള്ള ഉത്തരമാണ് നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ. അത് പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. kerala ത്തിൽ അല്ലെങ്കിൽ kerala ത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത മന്ത്രി, മുഖ്യമന്ത്രി ആര്? ആ ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരമേ സുരേഷ് ഗോപിയുടെ മുന്നിലുള്ളൂ. അത് കെ കരുണാകരനാണ്. കെ കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവാണ്. kerala കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് കെ കരുണാകരനാണ്. ഇന്ദിരാഗാന്ധി ദീപസ്തംഭമാണ്, ഭാരതമാതാവാണ് എന്നൊക്കെയാണ് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. എന്താണ് പറയുന്നത് എന്ന് പോലും അദ്ദേഹത്തിന് ധാരണയില്ല എന്നതാണോ, അല്ല അദ്ദേഹം ഇതൊക്കെ ബോധപൂർവം പറയുകയാണോ എന്നേ അറിയാനുള്ളൂ. പക്ഷെ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. ആ കാര്യം BJPയുടെ കേന്ദ്രമന്ത്രിമാരായിരുന്ന വി മുരളീധരനും അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരും kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല എന്ന് സമ്മതിക്കുന്നത് ആരാണ്? അത് സുരേഷ് ഗോപി തന്നെയാണ്. kerala ത്തിലെ ഇടതുപക്ഷവും kerala ത്തിലെ ജനങ്ങളും ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, വി മുരളീധരൻ kerala ത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യുന്നുമില്ല എന്ന്. കെ മുരളീധരന്റെ ആകെ പണി kerala ത്തിലുള്ള കേന്ദ്ര പദ്ധതികൾ മുടക്കുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച ആളാണ് വി മുരളീധരൻ എന്ന് എല്ലാ തവണയും ഇടതുപക്ഷത്തിന്റെ MP-മാർ ലോക്സഭയിലും രാജ്യസഭയിലും അതോടൊപ്പം തന്നെ kerala ത്തിലെ മന്ത്രിമാരുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അന്നൊന്നും ആരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അതൊക്കെ രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുന്നതാണ് എന്നാണ് അപ്പോൾ BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. BJPയുടെ നേതാക്കൾ മാത്രമല്ല, UDF നേതാക്കളും പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു സുരേഷ് ഗോപി. ഇങ്ങനെ സുരേഷ് ഗോപി പറയുമ്പോഴും മറ്റൊരു കാര്യവും കൂടി അതിനകത്തുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ ആണ് ഒ രാജഗോപാലിന് ശേഷമുള്ള മന്ത്രി. ഒ രാജഗോപാലും kerala ത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കെ കരുണാകരൻ മുതൽ O Rajagopal വരെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. O Rajagopal വരെ എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ഒരു തുടക്കം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകും. അത് സുരേഷ് ഗോപി വരെ എന്നായിരിക്കണം. അതിനുവേണ്ടി മറ്റു മന്ത്രിമാരുടെ പേരുകളെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയണം. ഇതാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. അങ്ങനെ മായ്ച്ചു കളയുന്നവരിൽ ഒന്നാമത്തെ ആൾ വി മുരളീധരനും കൂടിയാണ്. BJPക്കാരുടെ മനസ്സിൽ, BJP പ്രവർത്തകരുടെ മനസ്സിൽ വി മുരളീധരനെ കുറിച്ച് ധാരണയുണ്ടല്ലോ. അദ്ദേഹം kerala ത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നായിരിക്കുമല്ലോ അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കേണ്ട, അതിനൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരനും കൊടുക്കുന്നുണ്ട് ഇതിലൂടെ സുരേഷ് ഗോപി ഒരു കൊട്ട്. എന്താണ് നിങ്ങൾ ചെയ്തത് kerala ത്തിന് വേണ്ടി? കഴിഞ്ഞ 5 വർഷം ഞാൻ നിരവധി തവണ തൃശ്ശൂരിൽ തോറ്റു, ലോക്സഭയിൽ തോറ്റു, നിയമസഭയിൽ തോറ്റു. അതിനുശേഷം ഞാൻ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ജനങ്ങളുടെ വിശ്വാസം നേടിയിട്ടാണ് ഞാൻ ജയിച്ചു വന്നത്. നിങ്ങൾ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു? തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തു? തിരുവനന്തപുരത്ത് വന്നിരുന്നോ, കണ്ടിരുന്നോ, ജനങ്ങളോടൊപ്പം നിന്നിരുന്നോ? അങ്ങനെ ചെയ്തില്ലല്ലോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരനോട്. എന്ന് വെച്ചാൽ kerala ത്തിലെ BJP നേതൃത്വത്തെ, kerala ത്തിലെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം തള്ളിക്കളയുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. അതെല്ലാം ഉപയോഗപ്പെടുത്തുന്നുണ്ട് kerala ത്തിലെ BJPയിലെ മറ്റൊരു വിഭാഗം. അത് ഈ വീഡിയോയിലെ പരാമർശ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും kerala ത്തിലെ ഔദ്യോഗിക BJP നേതൃത്വത്തെ പൂർണ്ണമായും തള്ളുന്നു സുരേഷ് ഗോപി. വി മുരളീധരനെ തള്ളിപ്പറയുന്നു സുരേഷ് ഗോപി. രാജീവ് ചന്ദ്രശേഖരനെ തള്ളിപ്പറയുന്നു സുരേഷ് ഗോപി. O Rajagopal വരെയുള്ള കേന്ദ്ര മന്ത്രിമാരെ മാത്രമേ സുരേഷ് ഗോപിക്ക് വിശ്വാസമുള്ളൂ. അവർ മാത്രമാണ് എന്തെങ്കിലും kerala ത്തിന് വേണ്ടി ചെയ്തത്. അതിൽ മുന്നിൽ നിൽക്കുന്നത് കെ കരുണാകരനും ഒ രാജഗോപാലും മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ മറ്റൊരു മുഖം കൂടി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. അത് ആരുടെ മുഖമാണ്? സുരേഷ് ഗോപിയുടെ മുഖം തന്നെയാണ്.